നേരെ ഇനി നേരത്തെ വിളിച്ചതാണോ ഞാൻ എണീക്കാൻ താമസിച്ചാണോ? രണ്ടായാലും നേരം വെളുത്തിട്ടുണ്ട്. ഇനി എന്തായാലും പോയി കിടന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഇന്നത്തെ കാര്യങ്ങളങ്ങോട്ട് ആരംഭിക്കാം. അടുക്കളയിൽ വന്നപ്പോൾ ഒരു ഗ്ലാസ് ചായ കിട്ടി. ഇന്ന് എന്തിനുള്ള പുറപ്പാടാണെന്നറിയത്തില്ല. കുഞ്ഞപ്പോ എന്നോട് നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലാത്തപ്പോൾ കിടന്ന് വിളിയോട് വിളി, എത്ര വിളിച്ചാലും എഴുന്നേക്കത്തില്ല. ചായ കുടിച്ചിട്ട് തല തിരിഞ്ഞു പോയതാണോ ചായ എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയതാണോ, എന്തായാലും കണക്കാ. അപ്പോൾ അരിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിന് നേരത്തും കാലത്തും എണീറ്റ് അരിയടപ്പിടണം എന്ന് അമ്മ. ചെറിയൊരു കനമൊക്കെ ഉണ്ട് മുഖത്ത്, ചിരിക്കുന്നില്ല. ഇനി ബീട്രൂട്ടിൻ്റെ തൊലിക്ക് കട്ടി കൂടിപ്പോയത് കൊണ്ടാണോ അതോ ഞാൻ എഴുന്നേക്കാൻ താമസിച്ചത് കൊണ്ടാണോ? ആ രണ്ടായാലും കണക്കാ. ബീട്രൂട്ടിന് നമ്മളുടെ ബീട്രൂട്ട് തോരൻ എന്നൊന്നും പറയത്തില്ല കേട്ടോ, ചുമന്നങ്ങാ തോരൻ. അതാണ് നമ്മുടെയൊക്കെ ദേശീയ ഭാഷ. ഭാഷയല്ല ഭാഷ. അപ്പോൾ തേങ്ങ തിരുങ്ങുമ്പം തല ഇങ്ങനെ കുലുക്കുന്ന എന്താണെന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താ കാര്യം ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എപ്പം തേങ്ങ തിരുമ്മിയാലും ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഒരുമാതിരി എലി കരണ്ടിയതുപോലെ. ഇന്ന് ആകെ ഉള്ളത് രണ്ട് തക്കാളി മൂന്ന് പച്ചമുളകുമാണ്. അത് നമുക്ക് പുളിശ്ശേരി വെക്കാം കേട്ടോ. കുറച്ച് മോരൊക്കെ ഇരിപ്പുണ്ട്. ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതെന്തിനാ വന്നിങ്ങനെ തുറന്ന് നോക്കുന്നതെന്ന് ചോദിച്ചാൽ ഇന്ന് വരെ എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടില്ല കേട്ടോ. കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും എപ്പോൾ അടുക്കളയിൽ നിന്നാലും ഇങ്ങനെ തന്നെയാണ്. ഇതെൻ്റെ കുഞ്ഞപ്പൂവിൻ്റെ അടുക്കള. ഇവിടെ സർവ്വവിധ സാധനങ്ങളും ഉണ്ട്, മിക്സിയും ഗ്രൈൻഡറും എല്ലാം ഉൾപ്പെടെ. നമ്മുടെയൊക്കെ വീട്ടിലെ മിക്സിക്ക് ഒരേ സൗണ്ടല്ലേ, പക്ഷേ കുഞ്ഞപ്പൂവിൻ്റെ മിക്സിക്ക് പല സൗണ്ടാണ് കേട്ടോ. അതിനും വേണം ഒരു ഭാഗ്യം. ഇങ്ങനെയുള്ള മിക്സിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ? അത് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കേക്കൊക്കെ എന്നെ കാണിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ബീട്രൂട്ട് ചെത്തിയപ്പോഴോ ചിരിച്ചില്ല, തോരൻ വെക്കുമ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചു കളയാ എന്ന് വിചാരിച്ച് എൻ്റെ മാതാശ്രീ സന്തോഷ സന്തോഷകരമായിട്ട് സ്നേഹത്തോടുകൂടി തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ മൂത്ത പുത്രി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുളിച്ചിട്ട് ഇട്ടിരുന്ന തുണിയൊക്കെ കഴുകിയിടാണ് കേട്ടോ. എത്ര ദിവസത്തേക്കാണോ എന്തോ ഇത്രയും നല്ലൊരു കുഞ്ഞിനെ എവിടെ കിട്ടും. അപ്പോൾ സ്നേഹത്തോട് വെച്ച തോരനൊക്കെ നമ്മുടെ അടുപ്പത്തിരുന്ന് അങ്ങോട്ട് വേകുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ രണ്ട് തക്കാളി വെച്ചിട്ട് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള പുറപ്പാടുമാണ്. ഇത് നമ്മുടെ മീൻകറിയായിരുന്നു. ഇന്നലെ ഒരു ചട്ടി മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഒന്ന് ചൂടാക്കാൻ വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പെട്ടെന്ന് ദാ ഇങ്ങനായിപ്പോയി. ഇതിന് കാരണം ഒരു ഫോൺ കോളാണ് കേട്ടോ. അബദ്ധങ്ങളൊക്കെ ആർക്കാണ് സംഭവിക്കാത്തത്? ശ്രദ്ധിക്കാൻ പറ്റാത്തത് കാരണം മീൻകറി കുളം പറ്റിച്ചതുപോലെ ആയിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ നമ്മൾ വഴറ്റി അങ്ങോട്ട് പുളിശ്ശേരിയിലോട്ട് ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി പുളിശ്ശേരിയായിരുന്നു കേട്ടോ. അടുത്തൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാവേ. ഇതെന്താന്ന് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അമ്മയോട് ചോദിച്ചു ഞാൻ എന്താണെന്ന്. അപ്പോൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്ങാണ്ട് കണ്ടതാണ് പോലും. ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ദാ ഇതേപോലെ തുണി വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ പാത്രത്തിൻ്റെ സൈഡ് തുടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകുമ്പോൾ വലിയ പാടൊന്നും ഇല്ലെന്ന്. രാവിലെ മുതൽ യൂട്യൂബിൽ തോണ്ടി കഴിക്കുന്നത് ഞാനിതുവരെ ഇത് കണ്ടില്ല. നമുക്ക് തോണ്ടൽ തന്നെ മിച്ചം. പിന്നെ ചോറ് കെട്ടാനുള്ള ഇലയൊക്കെ അങ്ങോട്ട് വാ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകലെന്നും ഞാൻ വിധിക്കപ്പെട്ടവളാണല്ലോ. എല്ലാം കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇത്. അമ്മ ഉണ്ടാക്കിയ തോരൻ, ചോറ്, ഞാൻ ഉണ്ടാക്കിയ പുളിശ്ശേരി, മീൻകറി. ഇതെല്ലാം പെട്ടെന്ന് കഴിക്കണം, കാരണം ഒൻപതരയ്ക്കൊരു ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ കഴിച്ചിട്ടുണ്ട്, റെഡി ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ പോയി ഒൻപതരയുടെ ഫ്ലൈറ്റിൽ കയറി അങ്ങോട്ട് ഇരുന്നു കേട്ടോ. എനിക്കൊരു സീറ്റുണ്ട്, ഞാൻ അവിടെ പോയി അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.